അസ്സലാമു അലൈക്കും. ഇതാണ് ചെമ്പിക്കൽ മഖ്ബറ. ഈ മഖ്ബറയുടെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു വീട്ടിൽ അജ്മീർ പരിപാടി അവിടെ നടക്കുന്നുണ്ട്. അജ്മീർ മൗലൂദ് പരിപാടിയാണ് അവിടെ നടക്കുന്നത് വർഷത്തിൽ. അതുപോലെ മറ്റുള്ള ദിവസങ്ങളിലൊക്കെ പല മൗലൂദ് പരിപാടികളും നടക്കുന്ന ഒരു വീടാണ്. അവിടത്തേക്ക് ക്ഷണം ഉണ്ടായിരുന്നു. ഒട്ടനവധി ആളുകളാണ് ഇവിടെ വരാറുള്ളത്. അവിടുന്ന് നൽകി വരുന്ന ബർക്കത്തിന് വേണ്ടി അജ്മീറിൽ നിർമ്മിക്കുന്നത് പോലെയുള്ള ഔഷധക്കഞ്ഞി ധാരാളം ആളുകൾ അത് വാങ്ങാൻ വേണ്ടി വരുന്നു. വളരെ ടേസ്റ്റിയാണ് ഈ അജ്മീർ കഞ്ഞി. അതേപോലത്തെ ടേസ്റ്റാണ്. അജ്മീറിൽ പോയവർക്കൊക്കെ അത് മനസ്സിലാവും. അതേ രീതിയിലുള്ള ടേസ്റ്റ് തന്നെയാണ് ഈ നിർമ്മിച്ചിരിക്കുന്ന ഈ കഞ്ഞിക്ക് ഉള്ളത്. മഹാനവറുകളുടെ മക്ബറയിലോട്ട് എത്താൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് വഴികൾ ഉണ്ട്. ഈ ട്രെയിൻ പോകുന്നതിൻ്റെ തൊട്ട് അപ്പുറത്തായിട്ട് ചെമ്പിക്കൽ കുറ്റിപ്പുറം തിരൂർ റോഡ് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്ന് അത്താണി എന്ന സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു നെൽപ്പാടത്തിലൂടെ നമുക്ക് ഇവിടത്തേക്ക് നടന്ന് എത്താം. പ്രകൃതികളുടെ ഭംഗിയെല്ലാം ആസ്വദിച്ച് ഇതിലൂടെ നമുക്ക് ഈ മക്ബറയിലോട്ട് എത്താൻ നമുക്ക് സാധിക്കും. ഞങ്ങൾ അങ്ങനെയല്ല വന്നിട്ടുള്ളത്. ഇവിടത്തേക്ക് കുറ്റിപ്പുറം മൂടാല് വഴിയും നമുക്ക് ഇവിടത്തേക്ക് എത്താം. ഞങ്ങൾ പോയത് പട്ടർനടക്കാവ് ആദവനാട് റൂട്ടിലൂടെയാണ്. അങ്ങനെ രണ്ട് മൂന്ന് വഴികളാണ് മഹാനവറുകളുടെ അടുത്തേക്ക് ഉള്ളത്. അങ്ങനെ ഈ വഴി പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം ഒന്ന് പുറ അവിടത്തേക്ക് ഇറങ്ങിയതാണ്. വളരെ മനോഹരമായ പാടങ്ങളും നെൽപ്പാടങ്ങളും കണ്ട് നമുക്ക് ഇവിടത്തേക്ക് എത്താം. ഇതിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ അവിടെ നെൽക്കതിരുകളൊക്കെ കാണാൻ സാധിക്കും. അതൊക്കെ നമ്മൾ ഒരു പക്ഷേ തമാശക്ക് അത് എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ വയറിന് തെറ്റാണ്, മറ്റുള്ളവൻ്റെ ഒരു മുതലാണ് എന്നും കൂടി പ്രത്യേകം ഉണർത്തുകയാണ്. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് കയറി കയറി ചെന്ന് കഴിഞ്ഞാൽ മഹാനവറുകളുടെ അടുത്തേക്ക് എത്തുന്ന ഒരു വഴിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഈ ചെമ്പിക്കൽ മക്ബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകൾ ഏകദേശം ഒട്ടനവധി വർഷം പഴക്കമുള്ള, ഏകദേശം എണ്ണൂറ് വർഷത്തിന് മുകളിൽ പഴക്കം ഉണ്ട് എന്ന് അവിടുത്തെ നാട്ടുകാർ പറയുന്നു. മഹാനവറുകൾ വഫാത്തായിട്ട് എണ്ണൂറ് വർഷത്തിന് മുകളിൽ പഴക്കം ഉണ്ട് എന്ന് അവിടെ നിന്ന് നമുക്ക് നാട്ടുകാർക്കിടയിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു. മഹാനവറുകളുടെ അടുത്തേക്ക് എത്തുന്ന ഒരു വഴിയാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ വീഡിയോയിൽ കാണുന്നത്. ഈ വഴി നമ്മൾ മൂടാൽ വഴിയും അതുപോലെ പട്ടർനടക്കാവ് ആദവനാട് റൂട്ടിലൂടെയും നമുക്ക് ഇവിടത്തേക്ക് എത്താം. മഹാനായ ചെമ്പിക്കൽ മഹാനവറുകളുടെ മക്ബറയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നിങ്ങൾ അറിയുന്നതും അറിയാത്തതുമായ ഒട്ടനവധി മക്ബറകൾ ഞാൻ ഈ എൻ്റെ കൊച്ചു ചാനലിലൂടെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കാറുണ്ട്. സിയാറത്തുമായിട്ട് താല്പര്യമുള്ളവർ അതെല്ലാം പോയി കാണാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹാനവറുകളുടെ അടുത്തേക്ക് ഒട്ടനവധി ആളുകൾ ആണ് അവിടെ വരുന്നത്. അവിടുത്തെ മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നതിൻ്റെ പരിസരത്തും അതിൻ്റെ അകത്തും ചില ആളുകൾ വന്നിട്ട് ചില നേരം വൃത്തിയാക്കി ചൂലുകൊണ്ട് അടിച്ചു വാരി അവർക്ക് സന്തോഷം ലഭിക്കാറുണ്ട് എന്നും അവിടെ നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞു. പല രോഗികളും മാനസിക പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, സുഖപ്രസവത്തിന് വേണ്ടിയിട്ടും മൂത്ര സംബന്ധമായ തടസ്സങ്ങൾക്ക്, മറ്റു രോഗങ്ങൾക്ക് എന്നിങ്ങനെയുള്ള അസുഖത്തിനും മക്ബറയുടെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു കരിവേപ്പിൻ്റെ ഇലയുടെ ഒരു മരം നമുക്ക് കാണാൻ സാധിക്കും. വള്ളി ചുറ്റിപ്പോയത് നമുക്ക് മക്ബറക്ക് അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒട്ടനവധി ആളുകളാണ് അത് വീട്ടിൽ കൊണ്ടുപോയി അത് ചാറ് രൂപത്തിൽ കറി രൂപത്തിൽ ആക്കിയിട്ട് ഭക്ഷിക്കുന്നത്. അവർക്ക് വലിയ അത്ഭുത ഫലം തന്നെയാണ് ഈ രോഗങ്ങൾക്ക് എന്നുള്ളതും ഇവിടത്തെ മറ്റൊരു കറാമത്താണ് എന്നുള്ളതും കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്ബറക്ക് പരിസരത്ത് അതിൻ്റെ ചുറ്റുഭാഗത്തും വീടുകൾ ഉള്ളതാണ്. നിങ്ങൾക്ക് ഏത് സമയത്തും രാത്രികളിലും അവിടെ ചെന്ന് സിയാറത്ത് ചെയ്യാം, മറ്റുള്ളവർക്ക് പ്രയാസം വരുത്താത്ത രീതിയിൽ എന്നുള്ളതും കൂടി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടം വന്ന് സിയാറത്ത് ചെയ്തു പോയ എല്ലാവരുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊടുക്കട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് മഹാനവറുകളെ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പല നേരങ്ങളിലും പല സമയങ്ങളിലും വലിയ വലിയ മഹാന്മാർ, ഉസ്താദുമാർ എല്ലാം ഇവിടെ വന്ന് സിയാറത്ത് ചെയ്തു പോകുന്നുണ്ട്. രാത്രികളിലും ഏത് സമയത്തും നിങ്ങൾക്ക് അവിടെ സിയാറത്ത് ചെയ്യാൻ പോകാം. സ്ത്രീകൾക്ക് സിയാറത്ത് ചെയ്യാൻ അവർക്ക് ഉള്ള ഒരു ഇരിപ്പിടം അതിൻ്റെ മക്ബറയുടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് കാണാനും സാധിക്കും. മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നതിൻ്റെ പരിസരത്തുള്ള കരിവേപ്പിൻ്റെ ഇല എല്ലാ മക്കൾക്കും കൊച്ചു കുഞ്ഞുങ്ങളുടെ പ്രയാസങ്ങൾക്കും അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള മറ്റു രോഗങ്ങൾക്കും എല്ലാം തന്നെ വളരെ വലിയ ഔഷധം തന്നെയാണ് എന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു. എന്ത് കാര്യങ്ങൾക്കും നമുക്ക് വിശ്വാസം വളരെ വലുതാണ്. മഹാനവറുകളുടെ സിയാറത്ത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ആ ഇല എടുത്ത് നമ്മൾക്ക് വീട്ടിൽ കൊണ്ടുപോയി ഈ ഉദ്ദേശങ്ങളെല്ലാം മനസ്സിൽ കരുതി നമുക്ക് ഭക്ഷിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനവറുകളുടെ അക്ജാഹ് ബർക്കത്ത് കൊണ്ട് അതിന് നല്ല ഒരു തീരുമാനം, ഒരു ഫതഹ് നൽകും എന്നുള്ളത് നമുക്ക് അവിടെ നിന്നും മറ്റുള്ളവരുടെ ഇടയിൽ നിന്നും നമുക്ക് അത് അറിയാൻ കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനവറുകളുടെ ദറജ ഉയർത്തട്ടെ. നാം ഏവരുടെയും ഇരുലോക വിജയം അള്ളാഹു സന്തോഷകരമാക്കി തരട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള സിയാറത്ത് വ്ളോഗുകളൊക്കെ കാണുമ്പോൾ അവരുടെ പേരിലൊരു ഫാത്തിഹകളൊക്കെ ഓതി അവർക്ക് വേണ്ടി ഹദിയ ചെയ്യുക എന്നും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരിലേക്കും ഈ വീഡിയോസ് ഷെയർ ചെയ്ത് എത്തിക്കുക എന്നും കൂടി പറഞ്ഞുകൊണ്ട് സ്നേഹപൂർവം Aflu K M K media സ്നേഹത്തോടെ.